ലാലേട്ടാ ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ, ഒരു ബ്ലോക്ക്, ഏ ഒരു ബ്ലോക്കല്ലേ ലാലേട്ടാ ഉള്ളൂ, അല്ലേ ലാലേട്ടാ ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ എന്ന് ജാസ്മിൻ ലാലേട്ടൻ്റെ അടുത്ത് ചോദിച്ചത് നമ്മൾ മലയാളികൾ പെട്ടെന്നൊന്നും മറക്കത്തില്ല. ഞാൻ അന്നേ പറഞ്ഞു അത് ലോക ഉടായിപ്പ ഉടായിപ്പ എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ പറയുന്നതൊക്കെ കറക്റ്റാണെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ചിലപ്പോൾ ചില കാര്യങ്ങൾ ദൂരെ കൂടി എറിഞ്ഞുകൊണ്ട് പോകുന്നത്. എന്തായാലും അത് സത്യം സത്യം സത്യം. ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ ലാലേട്ടാ എന്ന് പറഞ്ഞത് വളരെ സത്യമാണെന്ന് വീണ്ടും നമ്മൾ തെളിയിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുക്കാം. അന്ന് അവൾ അഭിനയിച്ച അഭിനയം നിങ്ങൾ മറന്ന ആരെങ്കിലും ഈ പറയുന്ന ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അവിടെ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് കാണിച്ചു കൂട്ടിയത്, ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞത് വാപ്പാക്ക് ഹാർട്ട് ബ്ലോക്ക് ഉണ്ടായി എന്നാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ കമ്മിറ്റഡ് ആണ് ഗായ്സ്. അപ്പാക്ക് ഹാർട്ട് ബ്ലോക്ക് എന്ന് പറഞ്ഞപ്പോൾ പുറത്തു വന്നത് ഞാൻ കമ്മിറ്റഡ് ആണ് ഗായ്സ്. എന്നിട്ട് ഫാമിലി റൗണ്ടിൽ വന്നപ്പോൾ ഋഷി ചോദിച്ചായിരുന്നു, ബ്ലോക്ക് ഹാർട്ട് ബ്ലോക്ക് ആ ആ ഓക്കെയാണ്, ഇപ്പൊ ബ്ലോക്ക് നേരത്തെ ഒരെണ്ണം മറ്റേ ആൻജിയോപ്ലാസ്റ്റി സർജറി കിണ്ടി എന്തൊക്കെയാ പറഞ്ഞു. ഓക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഒഴിഞ്ഞു പോയി. സത്യം പറയാൻ എനിക്ക് ചിരിക്കാണ്ടിരിക്കാൻ വയ്യ. ഇപ്പൊ ഈ പറയാൻ ജാഫർ ആളെന്ന് പറയുന്ന ആള് യൂട്യൂബേഴ്സിനെതിരെ, അതായത് തന്റെ മകൾക്കെതിരെ സംസാരിച്ച എല്ലാ യൂട്യൂബേഴ്സിനെതിരെ കേസും കൊണ്ട് പോയിട്ടുണ്ട്. നല്ല അടിപൊളി, ഏ അടിപൊളി. ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ പൊട്ടന്മാരല്ല. നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ മകളെ നിങ്ങൾ വീണ്ടും കുഴിയിൽ ചാടിക്കുന്നുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ ഈ കേസും കൊണ്ട് പോയി കഴിഞ്ഞാൽ. മനസ്സിലായോ? പിന്നെ ഒരു ബിഗ് ബോസ് ഷോയാണ്, അവിടെ ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്, അവിടെ കാണിക്കുന്ന എന്ത് കോപ്രായം എന്ത് ആഭാസമായാലും വിമർശിക്കാനുള്ള എല്ലാ റൈറ്റ്സും ഇവിടെ ഉള്ള ഓരോ ജനങ്ങൾക്കുണ്ട്. ചുമ്മാ വള്ളി പിടിച്ച് വയ്ക്കണോ ജാഫറിക്ക? ജാഫറിക്ക വള്ളി പിടിച്ച് വയ്ക്കണോ? അതിന്റെ എന്തേലും ആവശ്യമുണ്ടോ? ഇതിപ്പോ വഴിയെ പോകുന്ന എരന്ന് മേടിക്കല്ലേ, എരന്ന് മേടിക്കല്ലേ? ഏഹ് ഇതിന്റെ ഒരു ആവശ്യമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ചോദിച്ചു വാങ്ങണത് വാങ്ങിക്കോ. ഈ കേസ് കൊടുത്ത് വീണ്ടും കൂടുതൽ നിങ്ങളുടെ മകൾ എയറിൽ പോകുക എന്നല്ലാണ്ട് വേറെ ഒന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. അത് ഫസ്റ്റ് മനസ്സിലാക്കുക. എന്തായാലും ജാസ്മിന്റെ വാപ്പ അന്ന് വിളിച്ച് സംസാരിച്ച വെറും കള്ളത്തനമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ അതിനുശേഷം ബേക്കറിയിൽ പോയി നിൽക്കുന്നു, അതിനുശേഷം പള്ളിയിൽ കഞ്ഞി വാങ്ങാൻ പോകുന്നു. ഓ, അത്രയ്ക്ക് ഒരു ഹാർട്ട് ബ്ലോക്കൊക്കെ വന്ന് ഇത്രയും സീനായ ഒരാളുടെ മാരെ കരുത്ത മനക്കെട്ടി ചെറുക്കട്ടെ ചെറുക്കട്ടെ. അപ്പൊ അതിന് അന്നത്തെ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ വിവി ഉണ്ടല്ലോ, വിവി എന്ന് പറയുന്ന അവൻ ഇവരെ കുടുംബമായിട്ട് നല്ല ക്ലോസ് ആണ്, ജാസ്മിന്റെ ഫ്രണ്ടാണ്, ക്ലോസ് ഒക്കെ ആയിരുന്നു. ആ ഒരു ടൈമിൽ നല്ല ക്ലോസ് ഒക്കെ ആയിട്ട് നിന്നതാണ്. അവൻ ഈ കാര്യങ്ങളെല്ലാം അറിയാം. എന്തായാലും അവനും ഇവരിപ്പൊ തമ്മിൽ തെറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല, എന്തായാലും തെറ്റിയെന്ന് തോന്നുന്നുണ്ട്. വിവി എന്തായാലും ഇപ്പൊ വായിൽ തോ വരുന്നതും സത്യങ്ങളെല്ലാം വിളിച്ച് പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓ, ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം.
ഇനി നിങ്ങൾക്ക് ഞാൻ വേറൊരു കാര്യം പറയാം. ഇപ്പം ഈ ഒരു ഷോയെ പറ്റിയിട്ട് എല്ലാവരും പറയുന്നുണ്ട് ഒരാളെ മാത്രം എന്ത് ഫേവറിറ്റിസം കാണിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ടു. ഈ ഒരു വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെ ബിഗ് ബോസ് തുടങ്ങി എനിക്ക് തോന്നുന്നു ഒരു ആറാമത്തെ ഏഴാമത്തെ ദിവസം കണ്ട് കൺഫെഷൻ റൂമിലോട്ടൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു ജാസ്മിന്. എന്തിനാണ് ആ കോൾ വന്നത്? ജാസ്മിന്റെ വാപ്പയാണ് വിളിച്ചത്. ജാസ്മിന്റെ വാപ്പ വിളിച്ചത് മെഡിക്കൽ എമർജൻസി പറയാനാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ജാസ്മിന്റെ വാപ്പ വിളിച്ച് മൂന്നര മിനിറ്റ് സംസാരിച്ചു. കൺഫെഷൻ റൂമിൽ ആദ്യം ഇവളുടെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിനക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ പറ്റുമെങ്കിൽ കളിച്ചാൽ മതി, ഇവിടെ മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വൃത്തിയായിട്ട രീതിയിലാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവൾ കൊടുക്കുന്ന മറുപടി എന്താണെന്നറിയോ? അപ്പൊ ഇതൊരു അത്ത ഇതൊരു ഗെയിമല്ലേ, എനിക്കിവിടെ ആകെയുള്ളൊരു തുണയെന്ന് പറയുന്നത് ഗബ്രിയാണ് എന്നാണ് പറയുന്നത്. അത് യൂഷ്വൽ ഡയലോഗുകളാണ്. എന്നിട്ടും അവരുടെ ഒരു പേരൻസിന്റെ ഭാഗത്ത് നിന്ന് മാക്സിമം സംസാരിച്ച്, കാര്യം നീ കാരണം ഇവിടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് നാണം കെട്ട് ഇവിടുത്തെ സിറ്റുവേഷൻ വളരെ മോശമാണ്, നിങ്ങൾ ഇവിടെ തലയുയർത്തി നടക്കാൻ പറ്റുന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അവളുടെ ഉമ്മ സംസാരിച്ചു, അവളുടെ അനിയൻ സംസാരിച്ചു, അവളുടെ വാപ്പ സംസാരിച്ചു. ഇതൊരു പേരൻസിന്റെ കൺസേൺ ആണ്, ഞാൻ അതൊരിക്കലും അവരെ കുറ്റം പറയുന്നില്ല. പക്ഷേ ഈ ഷോയുടെ ഭാഗത്ത് നിന്ന് അന്നിട്ടും എന്തുവാ കാണിച്ചുകൊണ്ടിരുന്നത്? ഇതിന് ഇതിന് ഇതിനൊരു എന്താ പറയുക, ആൾക്കാർ ഉൾപ്പെടെ എല്ലാവരും റിയാക്ട് ചെയ്ത് തുടങ്ങിയിട്ട് പോലും ഇതിനൊന്നും ഒരു കുറവുമില്ലായിരുന്നു. അവരവിടെ കാണിച്ചു കൂട്ടുന്നതിനകത്ത് ഒരു കുറവുമില്ലായിരുന്നു. ഇതിങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്ക് പലരുടെയും ലൈഫിൽ ഇത് അഫക്റ്റ് ആയി, എല്ലാവരുടെയും ലൈഫ് സ്പോയിലായി.
അത്രേ ഉള്ളൂ. ഇതിപ്പോ ഈ പറയുന്ന പോലെ ആയാലും ജാസ്മിൻ ആണെന്ന് ഒരു അവള് അവളുടെ എന്താണ് അവളുടെ ക്യാരക്ടർ ലെസ്, ഒരു വ്യക്തിക്ക് ഉണ്ടാവാൻ പാടില്ലാത്ത മോശമായ ക്യാരക്ടറാണ് അവളും ആ ഗബ്രിയും കൂടി അവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. അതിനൊന്നടങ്കം ജനങ്ങൾ പ്രതികരിച്ച് ഇനിയും പ്രതികരിക്കും. ഏഹ് അതത്രയും പോങ്ങന്മാരല്ല. പിന്നെ വൃത്തിയില്ലായ്മ, ഫുഡ് കഴിക്കുമ്പോൾ കാലിന് മീതെ കാലിട്ടിരുന്ന് കഴിക്കുന്നു, ഇതെല്ലാം പ്രതികരിക്കും. ഇതൊരു ഷോയ്ക്കകത്ത് വന്നിട്ട് ഒരാൾ കാണിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഏഹ് അതെല്ലാം കാണിച്ചു, അതെല്ലാം പ്രതികരിച്ചു. അതിനുള്ള വാപ്പ കേസ് കൊടുത്തോട്ട് പോവുകയാ. പിന്നെ ഒരു കാര്യം പറയാം, വാപ്പയാണ്, വിഷമമാണ് സ്വന്തം മകളെ കുറിച്ചിട്ട് സോഷ്യൽ മീഡിയ ഇങ്ങനെ പറയുമ്പോൾ ഉറപ്പായിട്ട് വിഷമം ഉണ്ടാകും. പക്ഷേ ഞാനൊരു കാര്യം പറയാം, മകളാണ്, വളർത്തുമ്പോൾ അടി കൊടുക്കേണ്ട സ്ഥാനത്ത് അടി കൊടുക്കണം. അടി കൊടുക്കണമെന്ന് വെച്ചാൽ മറ്റേ മടലോട്ടി അടിക്കണമെന്നല്ല, നമ്മൾ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ തട്ട കൊടുത്തിട്ട് ആ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെ വളർത്തേണ്ടതായിരുന്നു. അല്ലാതെ തലയേക്കേറ്റി വെച്ച് വളർത്തുമ്പോൾ ആലോചിക്കണമായിരുന്നു ഇങ്ങനെയൊക്കെ ആകുമെന്ന്. സത്യം ഞാൻ ഉള്ള കാര്യം പറയാം. ഏഹ് എല്ലാത്തിനും വളം വെച്ച് കൊടുത്ത് ഒരു മകൾ, ഞാനൊരു കാര്യം ഓപ്പണായിട്ട് പറയാം, ഒരു പ്രായം, ഒരു നമ്മളെ ഒരു ചെറിയ പ്രായത്തിൽ അൺലിമിറ്റഡ് ആയിട്ട് കയ്യിൽ പൈസ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളെ വീട്ടുകാർ നമ്മളെ ചോദ്യം ചെയ്യും, ഇത് എവിടെ നിന്നാ നിനക്ക് ഇത്ര പൈസ, എന്തിന്? എൻ്റെ കയ്യിലൊക്കെ പണ്ട് ഒരു നൂറ് രൂപ കയ്യിൽ എങ്ങനെയെങ്കിലും വന്നു കഴിഞ്ഞാൽ വീട്ടുകാർ ചോദിക്കും, എവിടെ നിന്നാ നിനക്ക് ഇത് പൈസ, ഏഹ് അത് ഇത് എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ തെറ്റായ വഴിയിലൂടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റൂട്ടിലൂടെയൊക്കെ നമ്മൾ പൈസ ഉണ്ടാക്കത്തില്ല. കാരണം വീട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ അവർ ചോദിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേ ഒരു ചെറുപ്രായത്ത് ഒരു മകളുടെ കയ്യിൽ നിന്ന് ഒരുപാട് കണക്കിൽപ്പെടാത്ത പൈസകൾ വരുമ്പോൾ മാതാപിതാക്കൾ അന്വേഷിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല, അത് വേറെ തിരിഞ്ഞു മറിഞ്ഞങ്ങ് പോകും. അപ്പോൾ നമുക്ക് ബിഗ് ബോസിലോട്ട് വരാം. ബിഗ് ബോസിലോട്ട് വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ അവളുടെ വാപ്പ അവിടെ എന്താണ് ഏതാണ് വിളിച്ച് സംസാരിച്ചതെന്ന് ഇപ്പോഴെങ്കിലും വ്യക്തമായല്ലോ. ഈ ബിബി എന്ന് പറയുന്നവൻ അവരെ കുടുംബമായിട്ട് ക്ലോസ് ആയിട്ട് നിന്നതാണ്. അത്രയും നിന്ന് ഒരുത്തൻ വന്ന് ഇത്രയും പറയുമ്പോൾ ഇത് അംഗീകരിക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെ ഞാൻ അന്നേ പറഞ്ഞിരുന്നു അത് വെറും നാടകമാണ്, പൊറോട്ട നാടകമാണ്. അവളുടെ വാപ്പയും ബിഗ് ബോസും ഈ പറയുന്ന പോലെ ജാസ്മിനും എല്ലാവരും കൂടി ചേർന്നുള്ള നല്ല ഒന്നാം തരം പൊറോട്ട നാടകമാണെന്ന് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. മനസ്സിലായോ? വളരെ വ്യക്തമായിട്ട് പറയാം, ഇപ്പോഴും പറയാം. എന്ത് ഫേവറിസം കാണിച്ചിട്ടും ജാസ്മിന് കപ്പ് കൊടുക്കാനുള്ള ഒരു കാര്യങ്ങൾ തന്നെയായിരിക്കും നടക്കുന്നത്, ആയിരിക്കുമെന്നല്ല ആണ് നടക്കുന്നത്. പക്ഷേ ഒരു കാരണവശാൽ ജാസ്മിന് കപ്പ് കിട്ടുകയാണെങ്കിൽ ഞാൻ പറയും, ഒരിക്കലും അംഗീകാരം, ആ ഒരു അംഗീകാരം അവൾക്ക് അർഹതയില്ല. അർഹതയില്ലാത്ത അംഗീകാരം കിട്ടിയ അവസ്ഥയായിരിക്കും ജാസ്മിൻ എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അവൾ അർഹിക്കുന്നില്ല അങ്ങനെ ഒരു അംഗീകാരം. മനസ്സിലായ? പിന്നെ ഈ പറഞ്ഞതുപോലെ അവളുടെ വാപ്പ കേസ് കൊടുത്ത് ചുമ്മാ മോൾക്ക് കൂടുതൽ നാറ്റ കേസേ ഉണ്ടാകത്തുള്ളൂ. കുത്തിപ്പൊക്കി ഓരോ കാര്യങ്ങൾ ഓരോരുത്തരായിട്ട് കൊണ്ട് പബ്ലിക്കിന്റെ മുന്നിലിട്ട് വീണ്ടും വലിച്ചു കീറത്തേ ഉള്ളൂ. അതിന് വേണോ ജാഫ്രിക്ക എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ. മനസ്സിലായ? മക്കളെ വളർത്തുമ്പോൾ അതിൻ്റെതായ രീതിയിൽ വളർത്തണം, അല്ലെങ്കിൽ ഇതുപോലെ നാട്ടുകാർ കുറ്റം പറയും. ഏ കാലിന് മീതെ കാലിട്ടിന് തിന്നപ്പോൾ ശാസിക്കണമായിരുന്നു. മനസ്സിലായ? പിന്നെ അളവിൽ കൂടുതൽ പൈസ വീടുകളിലേക്ക് കൊണ്ടുവന്നപ്പോൾ അല്ലെങ്കിൽ കൊണ്ടുവന്നപ്പോൾ അത് വാങ്ങി കടം തീർക്കുന്നതിന് മുമ്പ് നിനക്ക് എവിടെന്നാ എങ്ങനെയാ ഏത് വഴിക്കായി പൈസ കിട്ടിയെന്ന് ചോദിക്കണമായിരുന്നു. അതൊന്നും ചെയ്യാണ്ട് എല്ലാ രീതിയിലും അവൾക്ക് വളം വച്ചു കൊടുത്തിട്ട് ഇപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്കകത്ത് പോയിട്ട് ഇത്രയും ആഭാസങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങൾ വാപ്പ ഉമ്മമാർ എല്ലാവരും കൂടി കൺസെഷൻ റൂമിൽ അന്ന് വിളിച്ച് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത്, എന്നിട്ടും അതിനെ ബ്ലോക്കിന്റെ പേരിൽ തിരിച്ചു മറിച്ച് ഒടിച്ചു പോയി. ലാലേട്ടൻ ഉൾപ്പെടെ വന്ന് പറഞ്ഞപ്പോൾ ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ ലാലേട്ട എന്ന് പറഞ്ഞ അവളും അത് നല്ല നാടകീയമായി അഭിനയിച്ചു. നമ്മളെല്ലാം തൂക്കി വലിച്ചു കീറി അതിനെ നമ്മൾ പൊളിച്ചടുക്കി. അതിൻ്റെ പേരിൽ നിങ്ങൾ കേസ് കൊടുത്തത് ഓരോ യൂട്യൂബേഴ്സിനും ഇൻസ്റ്റാഗ്രാംസിനും. കൊള്ളാടേ, സൂപ്പർ കേട്ടാ. അവാർഡ് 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 വല്ലതും വേണോ? ഇനിയിപ്പോ എഴുപതാം ദിവസം കഴിഞ്ഞുകൊണ്ട് ഇനി ആരും കുറ്റം പറയില്ല. അതുകൊണ്ട് കേസ് കൊടുത്ത് എല്ലാവരും വാടപ്പിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവാണ്. എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം, നല്ല വ്യക്തമായിട്ടറിയാം. ഇപ്പൊ നെഗറ്റിവിറ്റി സ്പ്രെഡ് ആവാതിരുന്ന് കഴിഞ്ഞാൽ പി ആർ ടീംസുകളെല്ലാം കൂടി ചേർന്നിട്ട് അങ്ങ് മോളെ വെളുപ്പിക്കും. അതിനുള്ള മുന്നീക്കമാണെന്നും നന്നായിട്ടറിയാം. എന്തായാലും നമ്മളൊക്കെ ഉള്ളിടത്തോളം കാലം ജാഫ്രിക്ക സത്യത്തിന്റെ മാത്രം ഇതിലൂടെ ഞാൻ നിൽക്കത്തുള്ളൂ. അല്ലാണ്ട് ഈ പറയുന്ന പോലെ എനിക്ക് ഒരാളെ കരിവാരി തേക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ആരെങ്കിലും ആണ് ഒരു തെറ്റ് ചെയ്തതെങ്കിൽ ഞാൻ ആ ആ വിഷയവുമായി സംസാരിക്കുന്നുണ്ടെങ്കിൽ ഏഹ് ഞാൻ സത്യം മാത്രമേ സംസാരിക്കൂ, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ സംസാരിച്ചെന്ന് വരില്ല. പക്ഷേ ജാസ്മിനെ ഇവിടെ ഇന്റൻഷനിൽ എനിക്ക് വലിച്ചു കീറേണ്ട ഒരു കാര്യമില്ല. അവളൊരു ഷോയിൽ പോയിട്ട് എന്താണ് കാണിക്കാൻ പാടില്ലാത്ത അത്. പിന്നെ അഫ്സൽ എന്ന് പറയുന്ന ഒരു പയ്യനെ പറ്റിച്ച് ചതിച്ച് വിവാഹ വാഗ്ദാനം നൽകി അവനെ ചതിച്ചു മറ്റൊരുത്തനോട് കൂടെ പോയ രീതിക്കാണ് ആ ഒരു സാധനം വരുന്നത്. അവന് വിവാഹ വാഗ്ദാനം നൽകി അവനെ ചതിച്ചു, അത് പൊറുക്കാൻ പറ്റത്തില്ല. ഒരു പയ്യന് അത് ആ അനുഭവം ഉണ്ടായാലും പൊറുക്കാൻ പറ്റത്തില്ല. അതെല്ലാം നമ്മൾ സംസാരിച്ചു. മനസ്സിലായോ ജാഫർക്ക? അപ്പൊ നടക്കട്ടെ, സത്യം എന്ന് പറയുന്ന സാധനം എന്നായാലും ജയിക്കും. എന്തായാലും നിങ്ങളുടെ കുടുംബത്തോട് ക്ലോസ് ആയിട്ട് നിന്ന വിവിയന്നല്ലോ ഇത് പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? ഏഹ് എന്തായാലും ഇനിയും കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ പിന്നെ കുറച്ച് തിരക്കായിരുന്നതുകൊണ്ടാണ് കുറച്ചധികം വീഡിയോ കുറവായിട്ട്, അല്ലാതെ കേസ് കണ്ടെന്നു പേടിച്ചിട്ടല്ല ഗായ്സ്.